ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഉയർന്ന മാർക്ക് നേടിയ കെ ശ്രേയ, കെ എസ് മിത്ര എന്നിവരെയും വിവിധ സ്ട്രീമുകളിൽ ഉയർന്ന മാർക്ക് നേടിയവർ, മുഴുവൻ വിഷയങ്ങളിലും എ വൺ നേടിയവർ എന്നിവരെയാണ് ആദരിച്ചത്. വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തെ പ്രമുഖയും K K T M college, Thrithala government college, Vyasa college എന്നിവിടങ്ങളിലെ മുൻ പ്രിൻസിപ്പാളും ഇപ്പോൾ ശ്രീനാരായണ ഗുരു കോളേജിൽ പ്രിൻസിപ്പളുമായ ഡോക്ടർ സരസു ഉദ്ഘാടനം ചെയ്തു.
സമ്മാനങ്ങൾ കണ്ടപ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം, ഇവിടുത്തെ വിജയത്തിന്റെ തോത്, ഇതൊക്കെ നന്നായിട്ട് എനിക്ക് മനസ്സിലായി. നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഇന്നത്തെ കാലത്ത് എല്ലാവരും സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്നു. അതെന്തുകൊണ്ടാണ്? അപ്പം നമ്മുടെ ഇപ്പോൾ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിലുള്ള ഒരു ക്വസ്റ്റ്യനാണ്. കാരണം ഈ കഴിഞ്ഞ പത്താം ക്ലാസ്, പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം പൊതുവിദ്യാഭ്യാസത്തിന്റെ മന്ത്രിയായ ശ്രീ ശിവൻകുട്ടി ഒരു കാര്യം ഏറ്റു പറഞ്ഞു. ആ പറഞ്ഞെന്താണെന്ന് നമുക്കൊക്കെ അറിയാം. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറഞ്ഞു പോയി എന്ന് എല്ലാവരും അറിഞ്ഞാണ്, പത്രത്തിലൊക്കെ വന്നതാണ്. ആ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറഞ്ഞു പോയത് ഇതേപോലെയുള്ള സ്കൂളുകളിലല്ല, അത് ഏത് സ്കൂളുകളിലാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറഞ്ഞു പോയി എന്ന് അവസാനം അവർക്ക് സമ്മതിക്കേണ്ടി വന്നു.
S N E and C trust president Unnikrishnan Thashnath അധ്യക്ഷനായി. School principal Yamini Dileep, M S Pradeep, Vijayaraghavan, Rajkumar Karuvathil, T K Rajeevan, E K Sushama, P V Sudeep Kumar, പ്രധാനാധ്യാപകരായ N K Sulaja, Sandhya Prajod, L P mini, Leniya എന്നിവർ സംസാരിച്ചു.